അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ ചെയ്യണത് ഒരു ഉള്ളിത്തീയലാണ്. അപ്പോൾ ഉള്ളി ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വലിയ ഉള്ളിയാണെങ്കിൽ നാലാക്കി അരിയണം. പക്ഷെ ഉള്ളി അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിയുടെ ഞെട്ട് ഭാഗം നമ്മൾ മുറിച്ച് കളയണം, അല്ലെങ്കിൽ ഈ ഉള്ളി തീയലിന് ഒരു കനപ്പ് തോന്നും. പിന്നെ വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ നമ്മളിത് നാലാക്കിയിട്ട് മുറിക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടാക്കിയാൽ മതി. ഇതെങ്ങനെ ഞെട്ടി ഭാഗം കളയണം കേട്ടോ, അതല്ലെങ്കിൽ ഇതിന് കനപ്പ് വരും, പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാക്കി നമ്മളൊരു 250 ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഈ ഉള്ളി ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിടണം. നമ്മുടെ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇത് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി മതി. അത് നല്ല കറുത്ത പുളിയാവണം. കറുത്ത പുളിയാണ് ഇതിന് കുറച്ചുകൂടി നന്നാവുക നമ്മുടെ ഉള്ളി, എന്താ പറയുക, ഉള്ളി തീയലിന്. അപ്പം ഞാൻ ദേ ഇങ്ങനെ അത്രയ്ക്ക് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ നേരത്തെ ഇതേപോലെ പുളി എടുത്തിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കാൻ ഞാൻ എടുത്ത അത്രയും സാധനം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുക്കണം. തേങ്ങ ഒരു മീഡിയം തീയിലിട്ടിട്ട് വറുക്കാൻ പാടുള്ളൂ. തേങ്ങ അധികം കരിയാൻ പാടില്ല. കരിഞ്ഞാലും ഈ കറിക്കൊരു കനപ്പ് തോന്നും. അപ്പോൾ ഒരു പകുതി വേവായി കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് വേണം വറുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൽ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ തേങ്ങ വറുക്കാനായിട്ട്. നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു നമ്മൾ സാധാരണ തേങ്ങയല്ല, കുറച്ചുകൂടി നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ വെളിച്ചെണ്ണ കുറവ് മതി വറുക്കാൻ. ഇതിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ അധികം ഒഴിച്ച് വറുക്കണം. തേങ്ങേനെ ഇതിലേക്ക് വറുക്കാനായിട്ട് ഇടണം കേട്ടോ. തേങ്ങ ഒരു പകുതി ചുവപ്പാവണ വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടാനുണ്ട്. നമ്മുടെ തേങ്ങ ഒരു പകുതി മുക്കാലോളം വേവുണ്ട്. നമുക്ക് തീ നന്നായി കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നോക്കി നിന്ന് ചെയ്യണം. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ വല്ല ടി വിയിൽ നോക്കാനോ ഫോൺ എടുക്കാനോ ഒന്നും പോകരുത്. നമ്മുടെ നാളികേരം കരിഞ്ഞു കഴിഞ്ഞാൽ ഈ കറിയുടെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നാളികേരത്തിൻ്റെ വറവാണ്. ആ നാളികേരം കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി കച്ച് കാഞ്ഞിരക്കായ പോലെ ഇരിക്കും. ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നമ്മൾ വിചാരിച്ച ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്നും കൂടി ആവണ്ട കേട്ടോ, ഒരു 2 മിനിറ്റ്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ തീ ഓഫാക്കണം. ഇപ്പോൾ ഇതൊരു ഗോൾഡൻ കളറായിട്ട് വെളിച്ചെണ്ണ ഇത്തിരി ഉണ്ട് കേട്ടോ, നന്നായിട്ട് ഇത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ. പിന്നെ ഉള്ളിത്തീയിലായ കാരണം ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഇളക്കി നമുക്ക് തീ ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കണം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി. നമ്മൾ തീ ഓഫാക്കിയിട്ടാണ്. ഇനി ഈ ചൂടിൽ ഇതിനെ ഒന്നും കൂടി നമുക്ക് മൊരിയിച്ചെടുക്കാം. മുളകൊന്നും അധികം കരിയരുത്. എല്ലാം നല്ല പാകത്തിന് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ കൈ വിടാതെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. ഇനി നമുക്കിതിനെ ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അപ്പോൾ അതായത് നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി കടുക് ഇടണം കേട്ടോ, ഒരു നുള്ളു കടുക്. അതുപോലെ തന്നെ അതെ 2 മണി ഉലുവ, 2 മണി ഇടണം. അങ്ങനെ ഒരു വിരലുകൊണ്ട് ഒരു പിടുത്തം. 2 പച്ചമുളക് നന്നായി കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയിലിടാം. ഉള്ളിയിട്ട് നന്നായിട്ട് വാടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പുളി വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടിടാം. 2 കതിര് വേപ്പിന്റെ ഇലയുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് നന്നായി വാടട്ടെ. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പിടാം. അപ്പം നമ്മുടെ ഈ ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങ ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇത്തിരീശെ ഇത്തിരീശെ വെള്ളം ഒഴിച്ച് അരയ്ക്കാവോ, കാരണം നല്ല നൈസായിട്ട് കട്ടിയിൽ അരഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാണ്ടാണ് ആദ്യം അരയ്ക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ കലക്കി വെച്ചേക്കണ പുളി വെള്ളം കേട്ടോ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരച്ച തേങ്ങ നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മളിത് തേങ്ങ അരച്ചതിലേക്ക് ചേർക്കാണ്. മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ഒരു തുള്ളി വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് ഈ വെള്ളം ഇതിൽ കിടന്ന് ഇങ്ങനെ വെന്ത് കുറുകി വരണം. അതെ, ഇത് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ ജാറ്. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് ഉള്ളി വേവണം. നമ്മൾ വാടിയെന്ന് പറഞ്ഞാലും കാര്യമില്ല, ഉള്ളി നന്നായി വേവണം. അപ്പോൾ അതുവരെ ഇതിൽ കിടന്ന് വേവട്ടെ. എന്നിട്ട് ഉപ്പ് നമുക്ക് കുറവുണ്ടോയെന്ന് അപ്പം നോക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിത്തീയലിന്റെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണമയം എണ്ണയൊക്കെ പുറത്തേക്ക് പൊന്തി തുടങ്ങി കണ്ടാ. ഇങ്ങനെ കുറച്ചും കൂടി എണ്ണ തെളിയുമ്പോൾ നമുക്കിതിനെ ഓഫാക്കാം. അതിന്റെ ഇടയിൽ നമുക്ക് ഒരു ശകലം
താനെന്തിനാ ചൂടാവുന്നത്? അല്ല, ഈ ബാംഗ്ലൂർ വരുമ്പോഴൊക്കെ തനിക്ക് എന്താണ് പ്രിയ
കായം പൊടി ഇടാം.
ബാംഗ്ലൂർക്ക് വരുമ്പോ എനിക്കെന്താന്ന് തന്റെ തനിക്കൊക്കെയാണെന്ന് ശരിക്കറിയാവുന്നത്.
അല്പം ഇതിൽ ഒരു ശകരം വെല്ലടാ കേട്ടോ, ഒരു ശകരം ചെറിയൊരു കഷ്ണം ഇടാം. അപ്പം ഞാൻ ഉരുക്കി വെച്ചേണ ശർക്കര നീരുള്ള കാരണം അതാണ് ശകരം ഒഴിക്കണത്. ഇത് നന്നായിട്ട് കുറുകിണ്ട്. ഇനി നമുക്ക് ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇറക്കി വെക്കാം. ഇതിലപ്പം അതിന്റെ ഇടയിൽ ഉപ്പൊന്ന് നോക്കണം. പിന്നെ എരിവ് ഇത്ര എരിവ് പാടുള്ള ഉള്ളി തീയലിന്. ഇനി അഥവാ എരിവ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് പച്ചമുളക് ഇതിന്റെ ഇടയിൽ കീറിയിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിനാണ്, എരിവെല്ലാം പാകത്തിനാണ്. അപ്പം നമുക്ക് തീ ഓഫാക്കാം. അത്യാവശ്യം നന്നായി കുറുതായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നമ്മൾ ഇറക്കി ചൂടാകുമ്പോൾ കുറുതാവും. അപ്പോൾ ഇതേ എണ്ണയൊക്കെ കണ്ട തെളിഞ്ഞ് നിൽക്കണേ. അങ്ങനെ നമ്മുടെ ഉള്ളി തീയൽ റെഡിയായി. ഇത്രയ്ക്കൊന്നും കുറുതാവണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ നന്നായി കുറുതാക്കിയിട്ടുണ്ട്. ഇനി ഇതിരുന്ന് വറ്റും. അപ്പോൾ ഇത്തിരി കൂടി വേണമെങ്കിൽ ലൂസിൽ നമുക്ക് ഇറക്കി വെക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പിള്ളേർ ചെറുതുങ്ങൾ ഇതെടുത്ത് കുറച്ച് കറിയൊക്കെ സെറ്റാണ് മുമ്പ് തന്നെ കുറച്ച് കൊണ്ടുപോയി ചോറൊക്കെ കൊണ്ടു. അപ്പോൾ ഒരു നന്നായിട്ട് അമ്മേന്ന്. അപ്പോൾ ഇതെല്ലാവരും എന്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഉള്ളിത്തീയലാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.